പൊന്നു മച്ചാമര, ഈ കിടക്കുന്ന സാധനത്തിനെ കണ്ട മൊരിയനേട്ട. ഇത് കഴിക്കേണ്ട സാധനം കേട്ടോ. ഏകദേശം ഒരു നാല് നാലര കിലോ തൂക്കം വരുന്നുണ്ട്. അമ്മാതിരി ഐറ്റം കേട്ടോ. ഇതിന്റെ കട്ടിങ് വീഡിയോ കേട്ടോ, എല്ലാവരും ഒന്ന് ഫുള്ള് കാണാൻ ശ്രമിക്കുക കേട്ടാ. ഒന്നൊന്നര സാധനമാണ്. അപ്പൊ വീഡിയോയിലേക്ക് കിടക്കാം. വെട്ടിത്തുടങ്ങാം കേട്ടോ. മൊരിയനേട്ട മുട്ട ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നമുക്ക് കണ്ടറിയാം. മുട്ട ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മളെ കസ്റ്റമർക്ക് ഇതിന്റെ തൊലി എടുക്കണമെന്ന് പറഞ്ഞിട്ടാ. ചില ആൾക്കാരൊന്നും തൊലി എടുക്കാറില്ല. നോക്കാം. ഏട്ടൻ്റെ തലയാണ് തല. കണ്ടാ, നെയ്മുറ്റിയ സാധനം കേട്ടോ. നെയ്മുറ്റിയ ഈ ഇരിക്കണ മൊത്തം നെയ്യാ, നല്ല നെയ്മുറ്റിയ സാധനം. അപ്പൊ വയറ് കീറി നോക്കാം, എന്താ ഉള്ളേ നോക്കാം. ഇൻഷാ അള്ളാ മുട്ട ഉണ്ടാവും. മുട്ടയില്ല, നെയ്യാണ് കേട്ടോ. ഫുള്ള് നെയ്യാണ് മോനെ. നെയ്മുറ്റിയ സാധനം നോക്കിയേ. ആ നോക്കിയേ, ദേ ഈ സാധനം നിങ്ങൾ എവിടെ നിന്ന് മേടിച്ചാലും ഈ സാധനം കളയരുത് കേട്ടോ. ഇത് കഴിക്കണം. ഈ ഏട്ടൽ കഴിക്കേണ്ട ഒരു സാധനം ഇതാണ്. ഇത് കഴിക്കാൻ നിങ്ങൾ ആരും മറക്കരുത്. ഭയങ്കര ടേസ്റ്റായിരുന്നു. നമുക്ക് ചെറിയ
മൊത്തത്തിലങ്ങ് എടുക്കാമല്ലോ, മൊത്തത്തിലങ്ങ് എടുക്കാം.
എടുത്തു ചെറിയ പീസാക്കി മുറിക്കാൻ വേണ്ടി നമ്മൾ നടുവേന്ന് ഇങ്ങനെ കീറും കേട്ടാ. സാധാരണ തൊലി എടുത്താണ് എടുക്കണം. അപ്പൊ ഇവർക്ക് തൊലി എടുക്കണമെന്ന് പറഞ്ഞ്, നമ്മുടെ കസ്റ്റമറെ തൊലി എടുക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് തൊലി എടുക്കുന്നില്ല. പീസൊക്കെ നോക്കിക്കോട്ടാ, അടക്കം പീസ് തന്നെ. തൊലി എടുക്കണേ നല്ല കേട്ടോ. നമ്മൾ കസ്റ്റമർ തൊലി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തൊലി എടുക്കാത്ത കേട്ടാ. തൊലി എടുക്കാത്ത എന്താണെന്ന് ഞാൻ കാണുന്നില്ല. തൊലി എടുക്കുന്നില്ല, അവർക്ക് തൊലി എടുക്കണമെന്ന് പറഞ്ഞു. മൊരിയനോട്ടെ തൊലി ചിലവരൊന്നും എടുക്കൂല, ചില നാട്ടുകാരെ കേട്ടോ. എല്ലാ നാട്ടുകാരും പറയാൻ പറ്റില്ല, ചില നാട്ടുകാരും എടുക്കില്ല. ഇത് ബംഗാളി കസ്റ്റമർ ആണല്ലേ രതീഷേ?
ആ,
ആ ബംഗാളി കസ്റ്റമറാണ്, ഒട്ടും എടുക്കൂല കേട്ടാ. നീ കണ്ടേ, ഈ ഏട്ടൻ കണ്ട് നോക്കി, നെയ്യ് കണ്ടോ?
അടിപൊളി. മൊത്തം നെയ്യാണ്, നെയ്യ്.
ഒന്നും പറയാനില്ല, ഫുള്ള് നെയ്യാട്ടാ. ഈ പീസ് കണ്ടോ? ഈ പീസിന്റെ ഗുണം അറിയാം, ഈ പീസ് മുള്ളുണ്ടായില്ല. ഈ ഇരിക്കുന്ന മൂന്നാല് മുള്ളുണ്ട്. നമുക്ക് പെല്ലറ്റൊക്കെ ചെയ്യാൻ വേണ്ടി സുഖമാണ്. ഞങ്ങൾ പറിച്ചെടുത്തത് പെല്ലറ്റായി. അമ്മാതിരി സാധനം കേട്ടോ.
തല തല മുറിക്കാൻ തല മുറിക്കണ നിങ്ങൾ കാണാതെ പോരുന്നുണ്ട്. തല മുറിക്കണ കാണണ്ട. തലയെന്നൊക്കെ പറഞ്ഞ ഏട്ടത്തല കഴിക്കണം, മുളകിട്ടങ്ങ് വെച്ച് കഴിക്കണം. ഓ, ഒന്നും പറയണ്ട. ഞാൻ നോക്കണേ, തല നോക്കിയേ, എന്നാ മച്ചാന്മാര് തല നോക്കിയേ. ഈവ അപ്പൊ തല മുറിച്ചേക്കാം, ഒന്നും നോക്കണ്ട, തല മുറിച്ചിട്ട്. തല മുറിക്കുമ്പോൾ നമ്മൾ നോക്കി മുറിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഈവ തല കട്ടിട്ടാ, കത്തിക്ക് മുറിച്ചില്ലാത്തോണ്ടാ. നോക്കിയേ, എന്റെ തല കണ്ട. തല എന്ത് മാക്സിമം എന്ത് ചെയ്യണം അറിയോ? ഇങ്ങനെ തന്നെ ഇട്ട് വെക്കാൻ നോക്കണം, ഇങ്ങനെ തന്നെ ഇട്ട് വെക്കാൻ നോക്കണം. ഇപ്പൊ അവർക്ക് നമുക്ക് പീസാക്കണം എന്ന് പറഞ്ഞു, തല ചെറുതാക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കണ്ടാ ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ ഇട്ട് വെക്കാനാണ് ശ്രമിക്കേണ്ടത്. ഒരു രണ്ടാക്കി തലയിട്ട് അങ്ങോട്ട് കറി വെക്കുക. ഇവ കണ്ടാ? ഈ ഫിൽറ്ററൊക്കെ കഴുകിയിട്ടാൽ മതി, ഫിൽറ്ററിന് കുഴപ്പമൊന്നുമില്ല. ചെകളയില്ലേ, ചെകള ചെകളയൊക്കെ കഴുകിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് കഴുകണമെന്നുണ്ട്. ഒരു ഈ ഒരു നാലര കിലോന്റെ ഏട്ട മേടിച്ച് കഴിഞ്ഞാൽ നല്ല ഗുണം, തല മാത്രമായിട്ട് നമുക്കൊരു കറി വെക്കാം അല്ലേ?
അതെ,
തല മാത്രമായിട്ട് ഒരു കറി വെക്കാൻ പറ്റും.
ചെറിയ ചെറിയ പീസാക്കി.
ചെറിയ പീസാക്കി ഒരു കറി വെക്കാൻ പറ്റും. അല്ലെങ്കിൽ വലിയ പീസാക്കിയാലും സംഭവം പൊളിക്കും. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് ഇനിയും ഉണ്ടാവും തന്നെയാണ്. ഏറ്റവും വെച്ച്.